Hi friends, ആത്മാഭിമാനം വർദ്ധിപ്പിക്കാനുള്ള 4 സിമ്പിൾ കാര്യമാണ് ഇവിടെ പറയുന്നത്. നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന 4 കാര്യങ്ങൾ. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ എന്ത് ചെറിയ കാര്യം ആയാലും നല്ല കാര്യം ചെയ്താൽ നമ്മൾ നമ്മളെ തന്നെ അഭിനന്ദിക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ എന്തെങ്കിലും നല്ല കാര്യം ചെയ്താൽ നമ്മുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും നമ്മെ ഒന്ന് അഭിനന്ദിച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ നമ്മൾ പറയാറുള്ളത് എന്താണ്? ഓ, അതൊന്നും വലിയ കാര്യമല്ല, അങ്ങനെ പറയണ്ട, ആ ഓക്കെ thank you എന്ന് പറയാം. അതായത് നമ്മൾ തന്നെ അത് അംഗീകരിക്കുക എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഏതൊരു വ്യക്തിക്കും എന്തെങ്കിലും ഒരു ഗുണങ്ങളുണ്ടാവും, എന്തെങ്കിലും കഴിവുണ്ടാവും. ആ കഴിവ് കണ്ടെത്തി അതിൽ നമ്മൾ പ്രവർത്തിക്കുക. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത്, എന്ത് നല്ല കാര്യം ചെയ്താലും നമ്മൾ നമുക്ക് തന്നെ എന്തെങ്കിലും ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കുക. അഞ്ചാമത്തെ കാര്യം, നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ള കാര്യം കണ്ടെത്തി അത് കൂടുതൽ കൂടുതൽ ചെയ്യുക. ഇങ്ങനെ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് നമ്മോട് തന്നെ ഒരു മതിപ്പുണ്ടാവുകയും നമ്മുടെ ആത്മാഭിമാനം വർദ്ധിക്കുകയും ചെയ്യും. Thank you.